ഇരിങ്ങാലക്കുട നിവാസിയായിരുന്ന അന്തരിച്ച പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ എം.മോഹൻ ശാലിനി എൻ്റെ കൂട്ടുകാരി വിട പറയും മുമ്പേ ഇളക്കങ്ങൾ തുടങ്ങി ഒട്ടേറെ നല്ല സിനിമകൾ മലയാള ചലച്ചിത്ര ലോകത്തിന് സംഭാവന ചെയ്ത പ്രശസ്ത സംവിധായകൻ എം.മോഹന്റെ അനുസ്മരണാർത്ഥം ഈ മാസം പതിനാല് പതിനഞ്ച് തീയതികളിൽ എം.മോഹൻ സ്മൃതി ദൃശ്യമോഹനം എന്ന പേരിൽ ഇരിങ്ങാലക്കുടയിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. ഇരിങ്ങാലക്കുട പൗര പൗരാവലി, മോഹൻ ഫൗണ്ടേഷൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിക്കപ്പെടുന്നത്. കൊച്ചിൻ സത്യാഞ്ജലി നൃത്ത വിദ്യാലയം, Irinjalakuda film society, Chavara film school എന്നിവയും ഈ പരിപാടിയുടെ സംഘാടനവുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നുണ്ട്. പതിനാലിന് വൈകിട്ട് അഞ്ചു മണിക്ക് ഇരിങ്ങാലക്കുട ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ പ്രഥമ മോഹൻ ചലച്ചിത്ര പുരസ്കാരം, അതായത് ഏറ്റവും മികച്ച സംഭാവനകൾ നൽകുന്ന യുവ സംവിധായകർക്കുള്ള ചലച്ചിത്ര പുരസ്കാരം സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിക്ക് സമ്മാനിക്കും. ചലച്ചിത്ര സംവിധായകരായ കമൽ, സിബി മലയിൽ, പ്രിയനന്ദനൻ, ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ പ്രേംകുമാർ തുടങ്ങി സാംസ്കാരിക ചലച്ചിത്ര മേഖലകളിലെ പ്രമുഖർ ഈ പരിപാടിയിൽ പങ്കെടുക്കും. രാവിലെ പത്ത് മണിക്ക് ശ്രീ മോഹൻ സംവിധാനം ചെയ്ത ചലച്ചിത്രങ്ങളുടെ പ്രദർശനത്തോടു കൂടിയാണ് മോഹൻ സ്മൃതി ആരംഭിക്കുന്നത്. അതിനുശേഷം ഒരു സുഹൃത്ത് സംഗമം ശ്രീ എം മോഹനുമായിട്ട് സൗഹൃദം പങ്കുവച്ചവരും സഹകരിച്ചവരും കൂടെ പ്രവർത്തിച്ചവരുമൊക്കെയായ സുഹൃത്തുക്കളുടെ സംഗമം നടക്കും. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ അവലോകനവും ആ സെഷനിൽ നടക്കും. തുടർന്ന് വൈകിട്ട് അഞ്ചു മണിക്കാണ് സാംസ്കാരിക സമ്മേളനം. അതിനുശേഷം മോഹൻ സിനിമകളിലെ ചലച്ചിത്ര ഗാനങ്ങളുടെ നൃത്താവിഷ്കാരം കോഴിക്കോടുള്ള ഉണ്ണികൃഷ്ണനും
വിനീത് കുമാർ,
വിനീത് കുമാറും ശ്രുതി ജയൻ രണ്ടുപേർ ചേർന്ന് അവതരിപ്പിക്കും.
ശ്രുതി ജയൻ.
തുടർന്ന് പിറ്റേ ദിവസം സത്യാഞ്ജലി കൊച്ചി അവതരിപ്പിക്കുന്ന മോഹൻ സിനിമകളിലെ ഗാനങ്ങളെ ആധാരമാക്കിയിട്ടുള്ള നൃത്തശില്പമാണ് നടക്കുക. അങ്ങനെയാണ് പരിപാടികൾ. രണ്ട് ദിവസമായിട്ടാണ് പരിപാടി നടക്കുന്നത്. ആദ്യത്തെ ദിവസം രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കുന്നു. രാവിലെ ഒരു ശ്രദ്ധാഞ്ജലിയോടുകൂടി ആരംഭിച്ച് പരിപാ ഒരു ഫിലിം സ്ക്രീനിംഗ് ആണ്. തുടർന്ന് ഫിലിംസിനെ കുറിച്ചുള്ള അവലോകനവും സുഹൃത്ത് സംഗമവും നടക്കും. വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ചലച്ചിത്ര രംഗത്തുള്ള പ്രമുഖരായവരുടെയും ജനപ്രതിനിധികളുടെയും എല്ലാം സാന്നിധ്യത്തിലാണ് നടക്കുക. ഉച്ചയ്ക്ക് നടക്കുന്ന സുഹൃത്ത് സംഗമത്തിൽ സ്മൃതി പ്രഭാഷണങ്ങൾ Shri Ashokan Charuvil, Shri M P Surendran, Sibi K Thomas, Ambili Idavela Babu, professor Savithri Lakshmanan തുടങ്ങി അവ അദ്ദേഹവുമായി സഹകരിച്ച ഒട്ടനവധി പേർ പങ്കെടുക്കുന്നുണ്ട്. വൈകുന്നേരത്തെ സാംസ്കാരിക സമ്മേളനത്തിൽ Kamal, Sibi Malayil, Premkumar, Priyanandanan, V K Sreeraman, Anantha Padmanabhan, professor K U Arunan master, advocate Thomas Unniyadan, Kalamandalam Kshemavathi, Sonia Giri, Premlal, K B Venu, Siji Pradeep, Anupama Mohan തുടങ്ങിയവർ പങ്കെടുക്കും. ഇരിങ്ങാലക്കുടയിലെ എല്ലാ ജനപ്രതിനിധികളും, അതായത് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പ്രസിഡന്റുമാർ എല്ലാവരും ഇതിൽ പങ്കെടുക്കും. നഗരസഭയുടെ അധ്യക്ഷയായിട്ടുള്ള ശ്രീമതി മേരിക്കുട്ടി ജോയ് സാംസ്കാരിക സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കും.
ഡയറക്ടർ വിനയനും കൂടി വരാമെന്ന് പറഞ്ഞു.
സംവിധായകൻ വിനയൻ കൂടി പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രതിഭ തെളിയിച്ച യുവ സംവിധായകർക്കുള്ള സമ്മാനം, അതായത് ഏറ്റവും ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ സംവിധായക പ്രതിഭയ്ക്കുള്ള അവാർഡ് ലിജോ ജോസ് പെല്ലിശ്ശേരിക്കാണ് നൽകുന്നത്. എം മോഹന്റെ സ്മരണകളെ മുൻനിർത്തിയുള്ള ആദ്യത്തെ അവാർഡാണ് അത്.